ഇന്ത്യക്കാർ ഉൾപ്പെടുന്ന അനധികൃത കുടിയേറ്റക്കാരെ യുഎസ് തിരിച്ചയക്കുന്നതിനുള്ള നടപടികൾ ശക്തമാക്കുന്നു. US president Donald Trump ഭരണകൂടത്തിന്റെ പുതിയ നടപടിയുടെ ഭാഗമായി ആദ്യ ഇന്ത്യൻ സംഘത്തെ സൈനിക വിമാനത്തിൽ മടക്കി അയച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോൾ കിട്ടിയ വിവരമനുസരിച്ച് C-17 സൈനിക വിമാനം ഇന്ത്യയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. 24 മണിക്കൂറിനകം ഇന്ത്യയിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2023 ഒക്ടോബർ മുതൽ 2024 സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ 1100 ഇന്ത്യൻ അനധികൃത കുടിയേറ്റക്കാരെ യുഎസ് തിരിച്ചയച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. യുഎസ് തയ്യാറാക്കിയ അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടികയിൽ ആകെയുള്ള 15 ലക്ഷം പേരിൽ 18,000 ഇന്ത്യക്കാരുണ്ടെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യുഎസ് പ്രസിഡന്റ് ട്രംപും തമ്മിൽ നടത്തിയ ചർച്ചയിൽ ഈ വിഷയം ഉന്നയിക്കപ്പെട്ടിരുന്നു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും യുഎസ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. അനധികൃത കുടിയേറ്റത്തെ കുറിച്ചുള്ള നയം സംബന്ധിച്ച് കർശന നിലപാട് സ്വീകരിക്കുമെന്നായിരുന്നു ട്രംപ് മോദിയുമായി നടത്തിയ ചർച്ചയിൽ വ്യക്തമാക്കിയത്. ഇതിന്റെ ഭാഗമായി ഇതുവരെ 5000-ത്തിലധികം പേരെ യുഎസ് അധികൃതർ തടവിലാക്കിയിട്ടുണ്ട്. എൽപാസോ, ടെക്സസ്, സാൻഡിയാഗോ, കാലിഫോർണിയ എന്നിവിടങ്ങളിൽ നിന്ന് കുടിയേറ്റക്കാരെ വിവിധ രാജ്യങ്ങളിലേക്ക് മടക്കി അയച്ചതായാണ് റിപ്പോർട്ട്. പെറു, ഹോണ്ടുറാസ് എന്നീ രാജ്യങ്ങളിലേക്ക് യുഎസ് ഒരുപാട് കുടിയേറ്റക്കാരെ അയച്ചതായും ലാറ്റിൻ അമേരിക്കയിലേക്ക് ഇതുവരെ 6 വിമാനങ്ങൾ പുറപ്പെട്ടതിൽ 4 എണ്ണം മാത്രമേ ലക്ഷ്യസ്ഥാനത്ത് ഇറങ്ങിയതായും റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. കൊളംബിയയിലേക്ക് അയച്ച 2 വിമാനങ്ങൾക്ക് അവിടെ ഇറങ്ങാൻ അനുമതി ലഭിച്ചിരുന്നില്ല. ഇതിനെ തുടർന്ന് കൊളംബിയ തന്നെ തന്റെ വിമാനങ്ങൾ അയച്ച് കുടിയേറ്റക്കാരെ തിരിച്ചു കൊണ്ടുപോവുകയായിരുന്നു. ഇന്ത്യൻ സർക്കാർ തിരിച്ചയച്ചവരുടെ വിവരങ്ങൾ നിരീക്ഷിക്കുമ്പോൾ യുഎസ് സർക്കാർ അനധികൃത കുടിയേറ്റത്തിനെതിരെ ശക്തമായ നിലപാട് തുടരുമെന്നാണ് വ്യക്തമായ സന്ദേശം. ഈ വിഷയത്തിൽ ഇന്ത്യ യുഎസ് ബന്ധത്തിനെ എങ്ങനെ സ്വാധീനം ചെലുത്തുമെന്ന് അടുത്ത ദിവസങ്ങളിൽ വ്യക്തമായി അറിയാൻ സാധിക്കും. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.